Kerala ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളോട് കൂടി രണ്ട് നിലകളിലായി ചെയ്ത വീടിൻ്റെ പ്ലാനും അതിൻ്റെ ത്രീ ഡിയുമാണ് കാണാൻ പോകുന്നത്. നോർത്ത് ഫേസിംഗ് ആയി ചെയ്തിട്ടുള്ള ഈ പ്ലാനിൽ പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് മീറ്റർ വീതിയും പന്ത്രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ നീളവുമാണ് ഇതിൻ്റെ ചുറ്റളവ് വരുന്നുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറ് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ നാനൂറ് സെൻറ്റിമീറ്റർ വീതിയും നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ നീളവുമാണ് വരുന്നുള്ളത്. ലിവിങ് റൂം സൈസ് നാനൂറ് മുന്നൂറ് സെൻറ്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ശേഷം നാനൂറ് സെൻറ്റിമീറ്റർ വീതിയും എഴുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഡൈനിങ്ങിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ ആക്സസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ബാക്ക് സൈഡിലായി ഒരു കോർട്ട്യാർഡ് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് മുന്നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ മാസ്റ്റർ ബെഡ്റൂമും മുന്നൂറ്റി അൻപത് മുന്നൂറ് സെൻറ്റിമീറ്റർ സൈസുള്ള സെക്കൻഡറി ബെഡ്റൂമുമാണ് വരുന്നുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അൻപത് സെൻറ്റിമീറ്ററും ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററുമാണ് അറ്റാച്ച്ഡ് ബാത്റൂമുകളുടെ സൈസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ഇരുന്നൂറ്റി അൻപത് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന കോമൺ ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി ഹാൻഡ് വാഷിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചൺ നോക്കുകയാണെങ്കിൽ main kitchen and working kitchen കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ കി മെയിൻ കിച്ചണും മുന്നൂറ്റി അറുപത് ഇരുന്നൂറ് സെൻറ്റിമീറ്റർ വർക്കിംഗ് കിച്ചണുമാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ തന്നെയായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതൊക്കെയാണ് വരുന്നുള്ളത്. നാനൂറ് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ നീളവുമുള്ള ഹാളും മുന്നൂറ്റി അൻപത് മുന്നൂറ് സെൻറ്റിമീറ്റർ ബെഡ്റൂം, ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ അറ്റാച്ച്ഡ് ബാത്റൂം, ഇരുന്നൂറ്റി അൻപത് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വരുന്ന കോമൺ ബാത്റൂമും പിന്നെ നാനൂറ് മുന്നൂറ് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന വലിയൊരു ബാൽക്കണിയുമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. ഫ്യൂച്ചറിൽ വേണമെങ്കിൽ രണ്ട് ബെഡ്റൂമുകൾ എടുക്കാവുന്ന രീതിയിൽ ബാക്ക് സൈഡിലായി ഓപ്പൺ ടെറസ് ഏരിയയും നമുക്ക് കിട്ടുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നുള്ളത്. പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് മീറ്റർ വീതിയും പതിനാറ് പോയിൻറ്റ് ഒൻപത് മീറ്റർ നീളവുമുള്ള അഞ്ച് പോയിൻറ്റ് എട്ട് സെൻറ്റ് പ്ലോട്ട് ഉണ്ടെങ്കിൽ ഈ വീട് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ത്രീ ഡി design ഒന്ന് കണ്ടു നോക്കാം.
ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.